പൂരോത്സവത്തിന്റെ നിറവിലാണ് വടക്കൻ കേരളത്തിലെ കാവുകളും ക്ഷേത്രങ്ങളും. കാമദേവ ദഹനത്തോടെ വസന്തം നഷ്ടമായ ഭൂമിയിൽ വസന്തകാലത്തിന്റെ തിരിച്ചെടുപ്പിനായി രതിദേവി വിഷ്ണുദേവനെ പ്രാർത്ഥിച്ചതിന്റെ ഐതിഹ്യപരവും വിശ്വാസപരവുമായ ആചാരത്തെ പിന്തുടർന്നാണ് ഇന്നും പൂരോത്സവം ആഘോഷിക്കുന്നത്.
ഉത്തര കേരളത്തിന്റെ വസന്തോത്സവമായ പൂരാഘോഷത്തിന്റെ ആരവങ്ങളിലാണ് ഹൈന്ദവ ഭവനങ്ങളും ക്ഷേത്രങ്ങളും. കാമദേവകഥയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യത്തിന്റെ ആചാരപരമായ ആഘോഷത്തിലെ പ്രധാന ചടങ്ങ് കന്യകമാരായ പെൺകുട്ടികളുടെ പൂവിടൽ ചടങ്ങാണ്. ദേവീക്ഷേത്രങ്ങളിൽ കാർത്തിക നാൾ മുതൽ പൂരം വരെയുള്ള ദിവസങ്ങളിൽ പൂവിട്ട് തൊഴുത് പൂരംകുളിയോടെയാണ് പൂരാഘോഷം പര്യവസാനിക്കുക. ആഘോഷത്തിന്റെ ഭാഗമായുള്ള പൂരക്കളിയും ഏറെ ഭക്തിസാന്ദ്രമാണ്. മലയോരത്തെ പ്രധാന ഐവർ പരദേവതാ ക്ഷേത്രമായ ഏര്യം ശ്രീ പുലിയൂർ കാളി ക്ഷേത്രത്തിലെ ഭക്തിസാന്ദ്രമായ പൂവിടൽ ചടങ്ങ് കാണാം. പൂരാഘോഷത്തിന്റെ നിറവിലാണ് വടക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും. ശ്രീപരമേശ്വരന്റെ മൂന്നാം കണ്ണിനാൽ ദഹിച്ച കാമദേവനെ പുനർജനിപ്പിക്കാൻ രതീദേവി വിഷ്ണു ഭഗവാനെ പൂജിച്ച കഥയുടെ വിശ്വാസപരമായ ആചാരമാണ് പൂരോത്സവം. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം വരെയുള്ള ദിനങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ കന്യകമാരായ പെൺകുട്ടികളാണ് പൂവിടൽ ചടങ്ങ് നടത്തുക. പൂരക്കളിയും മറത്തുകളിയും ഈ ആഘോഷത്തിന്റെ ഭാഗമാണ്. മലയോരത്തെ ഐവർ പരദേവതാ ക്ഷേത്രമായ ഏര്യം ശ്രീ പുലിയൂർക്കാളി ക്ഷേത്രത്തിൽ ക്ഷേത്രേശന്മാരുടെയും ബാല്യക്കാരുടെയും സാന്നിധ്യത്തിലാണ് പൂവിടൽ ചടങ്ങ്.
ക്ഷേത്രം ഭണ്ഡാരപ്പുരയിൽ നിന്നും ആയുധങ്ങളും ആഭരണപ്പെട്ടിയും അണിയലങ്ങളും എഴുന്നള്ളിച്ച് ക്ഷേത്ര ശ്രീകോവിലിൽ വിളക്ക് വച്ച് വിഗ്രഹ പ്രാർത്ഥന നടത്തിയാണ് പൂവിടൽ ചടങ്ങ് ആരംഭിച്ചത്. ആദ്യം പ്രധാന ശ്രീകോവിലിലും മുറ്റത്തെ പൂരക്കളിപ്പന്തലിന്റെ ചുവട്ടിലും ജലവും പുഷ്പവും അരിയും സമർപ്പിച്ചതിന് ശേഷം ദേവീ സാന്നിധ്യമുള്ള ഉപദേവാലയങ്ങളിലും ചടങ്ങ് നടത്തി ശ്രീകോവിലിന്റെ മുന്നിൽ പ്രാർത്ഥിച്ച് തൊഴുതാണ് കന്യകയായ പെൺകുട്ടി ചടങ്ങ് പൂർത്തീകരിക്കുക. ചെണ്ടയുടെ താളത്തിൽ ദേവീ സാന്നിധ്യമുണർത്തിയുള്ള ചടങ്ങ് ദർശിക്കാൻ ഭക്തജനങ്ങളും മാതൃസമിതി അംഗങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതും പതിവാണ്.
ഏര്യം ശ്രീ പുലിയൂർകാളി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം മീനമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിന് തുടങ്ങി പൂരം നാളിൽ പൂരംകുളിയോടുകൂടി പെരി അവസാനിക്കും. സാധാരണ രീതിയിൽ ഇവിടെ ഒരു പൂക്കുഞ്ഞ് മാത്രമാണ് പൂവിടുന്നത്, കന്യക. പിന്നെ പൂരക്കളി ഉണ്ടാവാറുണ്ട്. പിന്നെ ചില കാലഘട്ടങ്ങളിൽ മറുത്തുകളിയും അന്യഘടകമായിട്ടുള്ള മറുത്തുകളിയും നടത്തപ്പെടാറുണ്ട്.
ഏര്യം ശ്രീ പുലിയൂർക്കാളി ക്ഷേത്രത്തിന് പുറമെ പറവൂർ, മാതമംഗലം, കുറ്റ്യാട്ടൂർ, എരമം പുലിയൂർക്കാളി ക്ഷേത്രങ്ങളിലും പാണപ്പുഴ ശ്രീ ഉറവങ്കര ഭഗവതി ക്ഷേത്രത്തിലും പൂവിടൽ ചടങ്ങും പൂരാഘോഷവും നടക്കുന്നുണ്ട്. പൂരോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ പൂരക്കളിയും മറത്തുകളിയും അരങ്ങേറും. 4 വേദങ്ങളിലും 6 ശാസ്ത്രങ്ങളിലും 18 പുരാണങ്ങളിലും പ്രാവീണ്യമുള്ള പണിക്കന്മാർ തമ്മിലുള്ള സംവാദമാണ് മറത്തുകളിയുടെ പ്രധാന അന്തസത്ത. പൂരാഘോഷമുള്ള ക്ഷേത്രങ്ങളിൽ പൂരക്കളിക്കും മറത്തുകളിക്കും ശേഷം പൂരനാളിലാണ് പൂരംകുളി ചടങ്ങ് നടത്തി ആഘോഷം പൂർത്തീകരിക്കുക. സമ്മോഹനാസ്ത്രം പ്രയോഗിച്ച് പരമശിവന്റെ തപസ്സിളക്കിയ കാമദേവനെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഭസ്മീകരിച്ചതോടെ വസന്തം നഷ്ടപ്പെട്ട ഭൂമിയിൽ കാമദേവന്റെ പുനർജനിക്കായി രതീദേവി നടത്തിയ പ്രാർത്ഥനാ പൂജകളെ അനുസ്മരിച്ചാണ് വടക്കൻ കേരളത്തിലെ കാവുകളിലും ക്ഷേത്രങ്ങളിലും വസന്തോത്സവമായ പൂരാഘോഷം ആർഭാടപൂർവം കൊണ്ടാടുന്നത്. പൂരാഘോഷത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന നരയൻ പൂവുകളെ കത്തുന്ന വെയിലിലും ആരാധന പ്രഭയോടെ തന്നെയാണ് പ്രകൃതി ഒരുക്കി നിർത്തിയിട്ടുള്ളത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.